Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോവുകയാണ്. അതാ ഫസ്റ്റ് ഞാനും നിച്ചൂട്ടനും കൂടെ അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പ്രസാദമൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. പിന്നെ വീട്ടിൽ പ്രസാദം കൊണ്ടുവച്ചിട്ട് അടുത്തൊരു അമ്പലത്തിലേക്ക് പോവുകയാണ്. ശ്രീകൃഷ്ണജയന്തി ആയതുകൊണ്ട് എല്ലാവർക്കും ലീവും അതേപോലെ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ചിലപ്പോൾ നിങ്ങളിത് ഈ വീഡിയോ കാണുക ശ്രീകൃഷ്ണജയന്തി കഴിഞ്ഞ പിറ്റേന്നായിരിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ ശ്രീകൃഷ്ണ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളൊരു പരുന്താണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ അമ്പലത്തിലൊക്കെ പോയി തൊഴുതൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം ഇന്ന് അഷ്ടമി രോഹിണി ദിനമായതുകൊണ്ട് തന്നെ ഇവിടെ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രമാണ്, കൃഷ്ണക്ഷേത്രമാണ്. ഗുരുവായൂരപ്പൻ്റെ ഇതുള്ളതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് കുറച്ച് ആഘോഷങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെയും കൂടെ ഒന്ന് പോയി നല്ല രീതിയിൽ തൊഴുതൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ അവിൽ നനച്ചതാണ് കേട്ടോ അവിടെ നിന്ന് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. പിന്നെ അവിടെ അമ്പലക്കുളമുണ്ട്. അപ്പോൾ രണ്ടാളും കൂടെ അമ്പലക്കുളത്തിൽ കാലൊക്കെ കഴുകുകയാണ്. പെട്ടെന്ന് നല്ല വഴുക്കുണ്ട്, സ്ലിപ്പായി പോകുന്നുണ്ട് പിടിച്ചതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലക്കുളത്തിലൊക്കെ ഒന്ന് കുറച്ച് നേരം കാലൊക്കെ വെള്ളമൊക്കെ ഒന്നാക്കി പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയ പാടന്നെ ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിരുന്നു ഡെക്കറേഷൻ പോലെ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടിതാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അതൊക്കെ ഇട്ട് ഒന്ന് അണിഞ്ഞൊരുങ്ങി. ഇവരൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്നൊന്ന് ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തി. പിന്നെ ഇതാ നിച്ചൂട്ടനെ ഞങ്ങൾ ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസും നമ്മളെ ചാനലിലിടാനും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാനൊക്കെ ആയിട്ട് കുറേ വീഡിയോസും ഫോട്ടോസും റീൽസും ഒക്കെ അവിടെ നിന്ന് എടുത്തു. അപ്പം ഇതൊക്കെ രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങനെ കുറേ ഞങ്ങൾക്കൊരു രാധയുണ്ടായിരുന്നു. അതേപോലെ രാധയും കൃഷ്ണനും കൂടെ കുറേ ഫോട്ടോസും വീഡിയോസുകളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വൈകുന്നേരം ഇതാ നമ്മളെ ഘോഷയാത്രയ്ക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആ വണ്ടിയിൽ നമ്മളെ ഈ പരുന്തിനെയൊക്കെ വെച്ച് സെറ്റ് ചെയ്യാണ്. അതിൻ്റെ മുകളിലാണ് നമ്മളെ കൃഷ്ണനോ രാധയോ ആരെങ്കിലുമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ അതൊക്കെ ഇന്ന് അറേഞ്ച് ചെയ്തൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് കേട്ടോ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത് ആണുങ്ങളെല്ലാവരും കൂടെ അതിൻ്റെ ഡെക്കറേഷൻ പരിപാടിയിലാണ്. അപ്പോൾ അത് അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്ത് ജിതിയേട്ടൻ പോയ ടൈമിൽ വീഡിയോസൊക്കെ എടുത്ത് വന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ അതെല്ലാം കെട്ടി റെഡിയാക്കി വെച്ച് ആദ്യമൊന്നും എനിക്കറിയില്ല, ആദ്യമൊക്കെ ഒരു കൗതുകം പോലെയായിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ ഘോഷയാത്ര പോകുമ്പോഴാണ് കാണുക. ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു പരിപാടികളൊന്നും ഇതെങ്ങനെയാണ് നിൽക്കുക ഉറപ്പിക്കുക എങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ടൈമാണ്, ഈ ഒരു തവണയാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ലൈവായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു ഈ ഒരു പ്രാവശ്യത്തെ. അപ്പോൾ ഇതെല്ലാവരും മേക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നിച്ചൂടിന് എല്ലാവരും മുന്നേ കൂടെ ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യാനും അതേപോലെ കഴിയൂല, കുറച്ച് കഴിയുമ്പോൾ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെ ഇതിലൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും രാത്രി സന്ധ്യ സമയമായപ്പം ഘോഷയാത്ര കാണാൻ വന്നതാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ഫുള്ളായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ. പല മതക്കാരും പല ജാതിക്കാരും എന്ന് പറഞ്ഞാൽ മുസ്ലിംസും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അവൻ്റെ അടുത്തുനിന്ന് ഒരാൾക്ക് വിശന്നു, ആ കിൻഡർ ജോയ് വാങ്ങിയിട്ട് തിന്നാണ് അവിടെ സൈഡിലിരുന്നിട്ട്. അപ്പോൾ ഒരു പച്ചക്കറിപ്പിടിയൻ്റെ അവിടെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരുന്ന് കോരി ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെന്താ എല്ലാവരും ഞങ്ങൾ നല്ലൊരു സ്ഥലമൊക്കെ നോക്കിയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഘോഷയാത്രയൊക്കെ തുടങ്ങുകയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പ്രാവശ്യത്തെ. കുറേ അധികം ഉണ്ടായിരുന്നു. അതേപോലെ പല അമ്പലത്തിൻ്റെ ഉണ്ടായിരുന്നു, പല മോഡലിലായിരുന്നു കേട്ടോ. സെയിം ആയിട്ട് ഒറ്റയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കൂടെ ഇങ്ങനെ കണ്ടി. അപ്പോൾ ഇത് ഞങ്ങൾ അമ്പലത്തിൻ്റെ ഇതാണ് ഫസ്റ്റ് ഇതാ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ ഇതേപോലെ ഉണ്ടാവും ഇന്നത്തെ ദിവസം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളെ നാട്ടിലും ഇതേപോലെ തന്നെയല്ലേ എന്തെങ്കിലും വെറൈറ്റികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഇതിനകത്ത് ഘോഷയാത്രയിൽ ഉണ്ടാവാറുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളെ നാട്ടിലെങ്ങനെയാണ്, ഞങ്ങളെ നാട്ടിലെ ആൾക്കാരാണ് കേട്ടോ ഇത് പോകണമെന്നൊക്കെ. അപ്പം ഇങ്ങനെ പോകുന്ന ടൈമിൽ ഞങ്ങളെ കാണുമ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് അറിഞ്ഞപ്പോൾ എനിക്കൊരു ഹായ് ഒക്കെ തരുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ അമ്പലത്തിൻ്റെയും ഘോഷയാത്ര നമ്മളെ റോഡിൽ കൂടെ. അപ്പോൾ ഇത് കൊയിലാണ്ടി കോഴിക്കോട് ആ ഒരു റൂട്ടിൽ കൂടെയാണ്. അപ്പോൾ ഇത് അടുത്ത് വരുന്നുണ്ട്. രാത്രി കുറച്ച് ഇരുട്ടായപ്പം തന്നെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ശരിക്കും നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറേ ആംബുലൻസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ബ്ലോക്ക് ചെയ്തതൊക്കെ നമ്മളെ പയ്യന്മാർ, അതായത് ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ കാണാം, ഞങ്ങൾക്ക് വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ അതൊക്കെ കൈകാര്യം ചെയ്യും കേട്ടോ. കാരണം അത്രയും റഷായിരുന്നു, വണ്ടികളൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പം അതിനിടയിലും ഇതൊരു തടസ്സമില്ലാതെ ആംബുലൻസിനൊക്കെ സേഫായിട്ട് പോകാനൊക്കെ പറ്റി. അപ്പോൾ ഇതാ ഓരോരോ അമ്പലത്തിൻ്റെ ശോഭയാത്രയാണ് കേട്ടോ. ഇങ്ങനെ ശ്രീകൃഷ്ണജയന്തി ശോഭയാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആംബുലൻസ് പോകുന്നുണ്ട്. അതേപോലെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശോഭയാത്രകൾ പോകുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കൃഷ്ണന്മാരൊക്കെ ഉണ്ട് ഓടിക്കളിക്കുന്ന, അതേപോലെ രാധമാരും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പം ഈ ഒരു തവണയാണ് കേട്ടോ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. മറ്റു പകുതിയൊക്കെ എത്തുമ്പോൾ നെച്ചോട്ട് കച്ചറ ഉണ്ടാക്കി അല്ലെങ്കിൽ കരഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാറാണ് പതിവ്. അപ്പം ഈ ഒരു തവണ ഫുള്ളായിട്ട് ഞങ്ങൾ കണ്ടു. ഒരു 8 മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്ന് നല്ല രീതിക്ക് തന്നെ എല്ലാം കണ്ട് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാ അമ്പലത്തിൻ്റെയും ശോഭയാത്രയായിരുന്നു. നല്ല നല്ല നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാവരും വെറൈറ്റി വെറൈറ്റി ഒരേപോലത്തെ ഒറ്റയൊന്നുമില്ലായിരുന്നു കേട്ടോ, ഒക്കെ വ്യത്യാസമുള്ളായിരുന്നു. അതാ ചെറിയ ചെറിയ മക്കളുണ്ട്, ഈ മുകളിലൊക്കെ ഇട്ട് കെട്ടിയൊക്കെ വെച്ചിട്ട് ആണ് ഇരിക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ നല്ല ചിരിച്ച് എൻജോയ് ചെയ്തിട്ട് തന്നെ ഇരിക്കുക, പേടിച്ചിരിക്കുന്നതായിട്ടൊന്നും ആരുമില്ല. ചെറിയ ചെറിയ വളരെ ചെറിയ കുട്ടികളൊക്കെ ഓടുന്നുണ്ട്, കുറേ പേര് റോഡുമ്മിലിരിക്കുന്നുണ്ട്. നല്ല രസമല്ലേ കുട്ടിക്കുറുമ്പന്മാരെ കാണാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളെ ശോഭയാത്ര കംപ്ലീറ്റായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്താൽ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ചെണ്ടക്കൊട്ടും ആഘോഷമൊക്കെ ആയിട്ട് ഈ ഒരു വർഷത്തെ ശോഭയാത്ര നന്നായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലായിടങ്ങളിലും ഇന്ന് ശ്രീകൃഷ്ണജയന്തി ഇങ്ങനെ കാര്യമായിട്ട് ആഘോഷിച്ചിട്ടുണ്ടോയെന്നറിയില്ല. എന്തായാലും കുറേ വർഷത്തിന് ശേഷമാണ് ഞങ്ങളെ നാട്ടിൽ ഇങ്ങനൊരു ശോഭയാത്ര ഉണ്ടായിരുന്നത്. അതുപോലെ കുറേ കുറേ പേരുണ്ടായിരുന്നു. അതേപോലെ തന്നെ കുട്ടികൾ, അതേപോലെ കുറേ പല അമ്പലത്തിൻ്റെയും പല പല മോഡലിലും പല പല ഡാൻസുകളും ഒക്കെ ആയിട്ട് കുറച്ച് വിപുലമായിരുന്നു ഈ വർഷത്തത്. കൊറോണയൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങളായിട്ട് നമുക്ക് അങ്ങനെ രീതിയിൽ ആഘോഷിച്ചിട്ട് കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ മുന്നത്തൊക്കെ ആ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചും കൂടെ നന്നായെന്ന് തോന്നി. അപ്പോൾ ഇതാ ചെറിയ മക്കളെയൊക്കെ ചിലർ വണ്ടിയിൽ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അവരൊക്കെ പ്രത്യേകിച്ച് എല്ലാവരും കെട്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചെറിയ മക്കളാണ്, ചാടിപ്പോവാതിരിക്കാൻ വേണ്ടി തുണി വെച്ചിട്ട് കെട്ടിയിട്ടതാണ് അവരെ. അങ്ങനെ ഇതൊക്കെ ഏകദേശം ആയി കഴിയുമ്പോഴേക്കും നെച്ചൂട്ടിന് ഇവിടെ ഉറക്കം വന്നിട്ടുണ്ട് കേട്ടോ. സമയം അപ്പോഴേക്കും ഒരു 7:45 ആയി തുടങ്ങി. അപ്പോൾ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറി വരുന്നത്. അപ്പം ഇതിന് ഓരോ കൃഷ്ണന്മാരും രാധമാരൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. പക്ഷേ ഒരു ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കവരെ നല്ല രീതിയിൽ തന്നെ അവർക്ക് പോകാനുള്ള വഴിയൊരുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
അതേപോലെ സാധാ വണ്ടികളൊക്കെ വേറെ റൂട്ടിന് തിരിച്ചു വിടുകയും അതേപോലെ അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചതൊക്കെ ആയിരുന്നു. കുട്ടികളൊക്കെയാണ് റോഡിൽ കൂടെ ഓടി കളിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല തിരക്കായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ശോഭയാത്രേൻ്റെ തിരക്ക്, അതുപോലെ കാണാൻ വന്നിട്ടുള്ള എല്ലാം കൂടെ നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു ഈ ഒരു തവണ. അപ്പം നിങ്ങളെ നാട്ടിലും ഇതേപോലെയൊക്കെയാണോ ശോഭയാത്ര എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത ഒരു ശോഭയാത്ര അല്ലെങ്കിൽ ഒരു ശ്രീകൃഷ്ണജയന്തി ആയിരുന്നു ഈ വർഷം. അപ്പം എല്ലാം കണ്ടിട്ട് ഞങ്ങൾ രാവിലെ എടുത്തൊരു ഫോട്ടോഷൂട്ടും കൂടെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതൊരു ഷോർട്ട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞങ്ങളെ രാധയും അതേപോലെ ഞങ്ങളെ കൃഷ്ണനെയൊക്കെ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും അയക്കണം. അപ്പോൾ രാവിലത്തെ ഷൂട്ടിൻ്റെ കുറച്ച് ഷൂട്ടിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.